പള്ളിക്കൂടം തുറന്നെന്നു കേട്ടപ്പോൾ തുള്ളിക്കൊണ്ടെത്തി മഴച്ചെക്കൻ. പുത്തനുടുപ്പും ചെരുപ്പുമില്ലെങ്കിലും പുത്തനായി തോന്നും മഴച്ചെക്കൻ. ചീകിയാൽ കേൾക്കാത്ത കോലൻ തലമുടി മാടിയൊതുക്കാൻ പണിപ്പെട്ടും. അങ്ങനെ മാടിയൊതുക്കുമ്പോൾ കൈതടഞ്ഞ അമ്മ തൊടുന്ന കുറിമാഞ്ഞും. കൺകളിൽ താനേ പൊടിയുന്ന വെള്ളത്തിൽ കൺമഷി തട്ടിമറിഞ്ഞിട്ടും പുസ്തകമൊന്നുമെടുത്തിട്ടില്ലെങ്കിലും ഉത്സാഹം തുള്ളി മഴച്ചെക്കൻ. മാവായ മാവൊക്കെ കേറി മറിഞ്ഞിട്ട് മേലാകെ തോലു പൊളിഞ്ഞുള്ളോർ. ഊഞ്ഞാലിലാടിക്കഴിയാത്ത സങ്കടം കൊഞ്ഞനം കുത്തി നടക്കുന്നോർ. ഗോലിക്കുഴികളിൽ നിന്നും ഒരു മട്ടിലേന്തി വലിഞ്ഞു കരേറുന്നോർ. പാടത്തു നിന്നും പറന്നു വരുന്നവർ പന്തിലെ വാതകമായുള്ളോർ. വേലപ്പൻ കോരപ്പൻ കോവാലനെന്നൊക്കെ തോന്നിയ പേരു വിളിക്കുന്നോർ. എല്ലാവർക്കുമൊപ്പം പണ്ടു സ്കൂളിൽ പോയത് തെല്ലോർത്തു നിന്നു മഴച്ചെക്കൻ. അപ്പോൾ അതുവഴിക്കെത്തുന്നു കുട്ടികൾ ആരും പരിചയമില്ലാത്തോർ. മിണ്ടാട്ടം മുട്ടിയ താറാവിൻ പറ്റമായി മുന്നോട്ടു മാത്രം നടക്കുന്നോർ. ഒക്കെ ഒരേ നിറക്കുപ്പായമിട്ടവർ പുസ്തകമേറ്റിയ കൂനുള്ളോർ. ചങ്കിലായെന്തോ മുറുകിപ്പിടയുന്നോർ എങ്കിലും ചുണ്ടിൽ ചിരിക്കുന്നോർ. കണ്ടപ്പോൾ പിന്നാലെ ചെന്നു മഴച്ചെക്കൻ, ഡുണ്ടുണ്ടും ഞാനുണ്ട് പിന്നാലെ. പോരേണ്ട പോരേണ്ട മൂക്കുമൊലിപ്പിച്ച് പോരേണ്ടെന്നായി ചെറുക്കന്മാർ.
കീറിയ കുപ്പായം നാറിയ നിക്കറും മാറിപ്പോയെന്നായി വെറുപ്പന്മാർ. ഒറ്റ വരിയായി പിന്നെയാ കുട്ടികൾ ബസ്സിലും ജീപ്പിലും കേറുമ്പോൾ പിന്നെയും പിന്നാലെ ചെന്നു മഴച്ചെക്കൻ ഡുണ്ടുണ്ടും ഞാനുണ്ട് പിന്നാലെ. പോടാ കറുപ്പ ജലദോഷക്കാരാ എന്നോടിച്ചു വിട്ടു കരുത്തന്മാർ. ഏതു വഴിക്കൊക്കെ ഓടി മറഞ്ഞിട്ടും ഏതോ വരമ്പിൽ വഴുക്കിയിട്ടും എല്ലാവർക്കുമൊപ്പം വന്നെത്തി കിതയ്ക്കയായി എത്തേണ്ടിടത്തേ മഴച്ചെക്കൻ. വാതിൽ പടിക്കൽ അവനെ തടഞ്ഞത്രേ ചൂരലെടുത്തോരു കാവൽക്കാർ. എന്നിട്ടോ മുറ്റത്തേക്കുന്തി മറിച്ചിട്ട് കയ്യടിച്ചാർത്തു ചിരിച്ചത്രേ. നെഞ്ചിലൊളിപ്പിച്ചു വെച്ചൊരു കൽസ്ലേറ്റ് കല്ലിന്മേൽ വീണു തകർന്നത്രേ. ഉള്ളിലടക്കി പിടിച്ചൊരു പുസ്തകം ഒന്നായി കീറിപ്പറന്നത്രേ. എത്ര തുടച്ചിട്ടും തോരാത്ത കണ്ണീരിൽ എന്നുമവൻ തനിച്ചാണത്രേ. പള്ളിക്കൂടം തുറന്നെന്നു കേട്ടപ്പോൾ തുള്ളിക്കൊണ്ടെത്തി മഴച്ചെക്കൻ.